നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് ലക്ഷ്മി കടാക്ഷം ഉള്ള, ലക്ഷ്മി സാന്നിധ്യം അധികം ഉണ്ടായിരിക്കുന്ന സ്ത്രീകളുടെ അടയാളങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അവരുടെ ശരീരഘടനയിൽ ചില പ്രത്യേക അടയാളങ്ങൾ കാണാൻ സാധിക്കും. അതായത് ലക്ഷണശാസ്ത്രപ്രകാരം ഒരു സ്ത്രീയിൽ എന്തൊക്കെ അടയാളങ്ങളാണ്, ഇതിൽ 5 അടയാളങ്ങൾ പറയുന്നുണ്ട്. ഈ അടയാളങ്ങൾ വച്ചുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും ആ സ്ത്രീ ലക്ഷണമൊത്ത സ്ത്രീയാണ്, മഹാലക്ഷ്മി കനിഞ്ഞനുഗ്രഹിച്ച സ്ത്രീയാണ് എന്നുള്ളത്. അപ്പോൾ ഈ 5 ലക്ഷണപ്രകാരം ഉള്ള ഒരു സ്ത്രീയാണ് നിങ്ങളുടെ വീട്ടിലുള്ളത്, അല്ല നിങ്ങളാണ് അത് എങ്കിൽ നിങ്ങൾക്ക് ഇതിൽ പറയുന്ന കാര്യങ്ങൾ കേട്ടുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം നിങ്ങൾ വളരെ ഭാഗ്യമുള്ള ഒരു സ്ത്രീയാണ് എന്നുള്ളത്. സ്ത്രീകളാണ് ഇത് കേൾക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം, നിങ്ങൾ ഈ അടയാളങ്ങളിൽ ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം നിങ്ങൾ വളരെ ഐശ്വര്യമുള്ള ഒരു സ്ത്രീയാണ് എന്നുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ലക്ഷ്മി ദേവി കനിഞ്ഞനുഗ്രഹിച്ച സ്ത്രീകളെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മനുഷ്യ ശരീരത്തിൻ്റെ ആകൃതി പരിശോധിച്ച് ഒരു വ്യക്തിയുടെ ഭാവി, സ്വഭാവം ഇതെല്ലാം മുൻകൂട്ടി അറിയുന്നതിനുള്ള ഒരു ശാസ്ത്രമാണിത്. ശാസ്ത്രീയവും ആത്മീയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില പ്രത്യേക ലക്ഷണങ്ങൾ ഐശ്വര്യത്തിൻ്റെ പ്രതീകമായി ഒരു സ്ത്രീയിൽ കാണുവാൻ സാധിക്കുന്ന 5 ലക്ഷണങ്ങളുണ്ട്. ഈ 5 ലക്ഷണങ്ങളുള്ള സ്ത്രീകൾ മഹാഭാഗ്യവതികളാണ്. വീട്ടിൽ ഐശ്വര്യം ഉണ്ടാക്കുന്ന ഒരു സ്ത്രീകളാണ് ഈ 5 ലക്ഷണങ്ങളുള്ള സ്ത്രീകൾ എന്നുള്ളതാണ്. ഒന്നാമതായി ഐശ്വര്യമുള്ള സ്ത്രീകളിൽ ലക്ഷ്മി കടാക്ഷമുള്ള സ്ത്രീയിൽ കാണാൻ സാധിക്കുന്ന ഒരു അടയാളമായി നമുക്ക് കണക്കാക്കാൻ സാധിക്കുന്നത് നീളമുള്ള നെറ്റിത്തടം എന്നുള്ളതാണ്. അത് കിരീടം വച്ചിട്ടുള്ള ഒരു ജോലി, ഏതൊരു മേഖലയിലും ഇവർ ശോഭിക്കും എന്നുള്ളതാണ്. ഏറ്റവും ഉയർന്ന സ്ഥാനം ഇവർക്ക് ലഭിക്കും എന്നതാണ്. അത് നേതൃത്വ സ്ഥാനത്ത് ഇവർ എത്തും. അപ്പോൾ ഇവർ എത്ര പ്രയാസമുള്ള ജോലിയും അത് നിഷ്പ്രയാസം ഇവർക്ക് ചെയ്തു തീർക്കുവാൻ സാധിക്കും. ബുദ്ധിവൈഭവത്തോടെ ചെയ്യുവാൻ സാധിക്കും എന്നതാണ്. എന്ത് പ്രയാസമുള്ള കാര്യമാണെങ്കിലും അത് ഏറ്റെടുത്തു ചെയ്യുവാനും പരിഹാരം കാണാനും ഇവർക്ക് കഴിയും.
അതിനുള്ള കഴിവ് ഇവർക്ക് ഉണ്ട് എന്നതാണ്. ഉയർന്ന സ്ഥാനത്തേക്ക് എത്തിപ്പെടുവാനുള്ള ഒരു കഴിവ് ഇവർക്ക് ഉണ്ടായിരിക്കും. ഇത്തരത്തിൽ ഉയർന്ന നെറ്റിത്തടമുള്ള ഒരു സ്ത്രീ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അവർ ആ വീടിൻ്റെ സർവ ഐശ്വര്യത്തിനും കാരണമാകുന്ന ഒരു സ്ത്രീയായി മാറും എന്നുള്ളതാണ്. ആ കുടുംബത്തിലെ തന്നെ അംഗങ്ങളെ നിയന്ത്രിക്കുവാനുള്ള ഒരു സ്വാധീന ശക്തി അവർക്ക് ഉണ്ട്, അവർക്ക് ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ഇവരുടെ മേൽനോട്ടത്തിലായിരിക്കും ആ കുടുംബം മുന്നോട്ട് പോകുന്നത്, ഈ ഉയർന്ന നെറ്റിത്തടം, വീതിയുള്ള നെറ്റിത്തടം ഉള്ള സ്ത്രീകൾ. അപ്പോൾ ഇവരുടെ വാക്കുകൾക്ക് ആ ഒരു കുടുംബത്തിൽ സ്വാധീനം ചെലുത്തുവാൻ സാധിക്കും. ഇവർ ഏത് മേഖലയിലാണ് പ്രവർത്തിക്കുന്നത് ആ മേഖലയിൽ ഉറപ്പായും ഇവർക്ക് ശോഭിക്കുവാനും സാധിക്കും. അവിടെ അത് ഇവർക്ക് അംഗീകാരവും ലഭിക്കും. അവിടെ കിരീടം വെച്ച് വാഴുന്ന ഒരു സ്ഥാനം ഇവർക്ക് നേടിയെടുക്കുവാനും സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ നീളമുള്ള നെറ്റിത്തടമുള്ള ഒരു സ്ത്രീയുണ്ടെങ്കിൽ അത് മഹാഭാഗ്യം തന്നെയാണ് എന്നുള്ളതാണ്. അടുത്തതായി ലക്ഷ്മി കടാക്ഷമുള്ള സ്ത്രീകളുടെ മറ്റൊരു പ്രത്യേകതയായി കണക്കാക്കുന്നത് കണ്ണുകളുടെ വലുപ്പം. സാമാന്യ വലുപ്പമുള്ള കണ്ണുകൾക്ക് ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഇവർക്ക് കൂടുതലായി ഉണ്ട് എന്നുള്ളതാണ്. വിടർന്ന വിശാലമായ കണ്ണോട് കൂടിയ സ്ത്രീകളൊക്കെ അതീവ ബുദ്ധിമതികളായിരിക്കും. ഏത് കാര്യവും സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ട് അതിൽ നിന്ന് ഉചിതമായ നിർദ്ദേശങ്ങൾ നൽകുവാനുള്ള ഒരു കഴിവ് ഇങ്ങനെയുള്ള സ്ത്രീകൾക്ക് ഉണ്ടായിരിക്കും. ഇവരെടുക്കുന്ന തീരുമാനങ്ങൾ ബുദ്ധിപരമായിരിക്കും എന്നുള്ളതാണ്. സ്വന്തം ബുദ്ധി കൊണ്ട് ജീവിതത്തിലെ പല പ്രതിസന്ധികളും തരണം ചെയ്യുന്നതോടൊപ്പം തന്നെ ഇവർ പല കാര്യത്തിലും സ്വന്തം ബുദ്ധി കൊണ്ട് പല കാര്യങ്ങളും ഇവർക്ക് നേടിയെടുക്കുവാനും സാധിക്കും എന്നതാണ്. അതോടൊപ്പം തന്നെ കുടുംബത്തിലെ അംഗങ്ങളുടെ കാര്യത്തിലും സ്വന്തം ബുദ്ധി കൊണ്ട് പല പ്രശ്നങ്ങളിൽ നിന്നും തൻ്റെ ബുദ്ധി കൊണ്ട് അവർ സംരക്ഷിച്ച് നിർത്തുന്ന ഒരു സ്ത്രീയായി മാറുവാനും ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ്. ജീവിത വിജയത്തിന് പുതിയ പുതിയ അവസരങ്ങൾ നേടിപ്പിടിക്കുവാനുള്ള ഒരു സാധ്യത ഇവർക്ക് കൂടുതലായിരിക്കും. കുടുംബത്തിലെ അംഗങ്ങൾക്കും മറ്റുള്ളവർക്കും ഒരുപാട് നേട്ടങ്ങൾ ഇവരെ കൊണ്ട് ഉണ്ടാക്കുവാനും സാധിക്കും എന്നതാണ്. ഇവർ മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്നവരാണ്. അപ്പോൾ ഇങ്ങനെ സാമാന്യ വലിപ്പമുള്ള കണ്ണുകളുള്ള സ്ത്രീകൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ, അത് നിങ്ങളാണെങ്കിൽ നിങ്ങളും മഹാഭാഗ്യവതികൾ തന്നെയാണ് എന്നുള്ളതാണ്. ഇനി അടുത്തതായി സൗഭാഗ്യവതികളായ സ്ത്രീകളുടെ മറ്റൊരു ലക്ഷണമായി നമുക്ക് കണക്കാക്കുവാൻ സാധിക്കുന്നത് മേൽചുണ്ടിൽ എവിടെയെങ്കിലും മറുകുണ്ടെങ്കിൽ അത് ഭാഗ്യദായകമാണ് എന്നുള്ളതാണ്. ഇപ്പോൾ സൗഭാഗ്യവതികളായ ഒരു സ്ത്രീ ആയി കണക്കാക്കാം. മേൽചുണ്ടിൻ്റെ മധ്യഭാഗത്താണെങ്കിൽ അവർ ഏറ്റവും ഭാഗ്യദായകമായ സ്ത്രീയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഉയർന്ന സ്ഥാനത്തേക്ക് കുതിച്ചു കയറുന്ന അവസ്ഥകൾ വരെ ഇവർക്ക് ഉണ്ടാകാറുണ്ട്. ആരോഗ്യം സമ്പുഷ്ടമായിരിക്കും ഇവരുടേത്. മറ്റുള്ളവരാൽ ആകർഷിക്കുന്ന രൂപലാവണ്യവും സംസാര ചാതുര്യവും സ്വഭാവവും ഒക്കെ കൊണ്ട് അനുഗ്രഹീതരായിരിക്കും ഇവർ എന്നുള്ളതാണ്. അതുപോലെ തന്നെ പ്രശ്നങ്ങളിൽ നിന്ന് അതിജീവിക്കുവാൻ ഇവർക്ക് ദൈവിക ഭാഗ്യം തന്നെ ഉണ്ട് എന്ന് പറയാം. അതുപോലെ കുടുംബത്തിലെ മറ്റുള്ളവരെ പ്രശ്നങ്ങളിൽ നിന്ന്, അവരുടെ പ്രശ്നങ്ങളിൽ നിന്നും മധ്യസ്ഥത വഹിക്കുവാനും ഇവർക്ക് പ്രത്യേക ഒരു സാമർഥ്യം അല്ലെങ്കിൽ ഒരു പ്രത്യേക ഒരു കഴിവ് ഉണ്ടായിരിക്കും. അവർക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കുവാനും ഇവർക്ക് സാധിക്കും. അങ്ങനെ സവിശേഷതകളേറെ ഉള്ളവരാണ് ഇങ്ങനെ മേൽചുണ്ടിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് മറുക് ഉള്ളവർ. കലാരംഗത്തും കായിക രംഗത്തും എവിടെയും ആയിക്കോട്ടെ നന്നായി ശോഭിക്കുവാൻ ഇവർക്ക് സാധിക്കും. ഇവരുടെ വാക്കുകൾ വല്ലാത്തൊരു സ്വാധീന ശക്തി ഇവരുടെ വാക്കുകൾക്ക് ഉണ്ടായിരിക്കും. എത്ര ദേഷ്യമുള്ള ഒരു വ്യക്തിയാണെങ്കിലും ഇവരുടെ മുന്നിൽ നിൽക്കുന്നുണ്ടെങ്കിലും ഇവർ ഒന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ ആ വ്യക്തി പെട്ടെന്ന് ശാന്തമാകുന്നതാണ്. അത്രയ്ക്ക് സ്വാധീന ശക്തി ഇവരുടെ വാക്കുകൾക്ക് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ മേൽചുണ്ടിൽ മറുക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ നിങ്ങളും ഐശ്വര്യവതികൾ തന്നെയാണ് എന്നുള്ളത്. ഇനി അടുത്തതായി ഭാഗ്യവതികളായ സ്ത്രീകൾ അല്ലെങ്കിൽ ഐശ്വര്യമുള്ള സ്ത്രീകളുടെ മറ്റൊരു ലക്ഷണമായി നമുക്ക് കണക്കാക്കുവാൻ സാധിക്കുന്നത് സ്ത്രീകളുടെ മുൻനിരയിലുള്ള പല്ലിന് ഇടയിൽ വിടവുണ്ടെങ്കിൽ ശക്തമായ ആ ഒരു നേതൃത്വ പാടവമുള്ള സ്ത്രീകളായിരിക്കും അവർ എന്നുള്ളതാണ്. ജീവിതത്തിൽ ധൈര്യശാലികളുമായിരിക്കും. ഏതൊരു സാഹചര്യത്തിലും ധൈര്യം ചോർന്നു പോകാതെ നിലനിൽക്കുവാനും അവർക്ക് സാധിക്കും. ഒരു കുടുംബത്തിൽ അവർക്ക് മുൻനിരയിൽ നായകസ്ഥാനത്തേക്ക് ഉയരുവാനും സാധിക്കും എന്നുള്ളതാണ്. ഒരു കുടുംബത്തിലെ സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയ്ക്ക് ഇവരുടെ വാക്കുകൾ കാരണമാകുന്നുണ്ട്. അപ്പോൾ സുപ്രധാനമായ പല തീരുമാനങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഇവരുടെ വാക്കുകൾ കൊണ്ട് തന്നെ എടുക്കുവാനും സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ മുൻനിരയിൽ വിടവുള്ള പല്ലുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം നിങ്ങളും വളരെ ഐശ്വര്യമുള്ള സ്ത്രീകൾ തന്നെയാണ് എന്നുള്ളത്. ഇനി അടുത്തതായി മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉള്ള ഒരു സ്ത്രീയിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു പ്രത്യേകതയായി കണക്കാക്കാൻ സാധിക്കുന്നത് കാലിൻ്റെ തള്ളവിരലിൻ്റെ രണ്ടാമത്തെ വിരൽ നീണ്ടതാണെങ്കിൽ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം വേണ്ടുവോളം ആ ഒരു സ്ത്രീക്ക് ഉണ്ട് എന്നതാണ്. ഇത്തരം സ്ത്രീക്ക് നല്ല ബുദ്ധി ഉണ്ടായിരിക്കും. പ്രാക്ടിക്കലായി ചിന്തിച്ച് എന്തു കാര്യത്തിനും അഭിപ്രായം പറയുവാൻ ഉള്ള ഒരു കഴിവ് ഇവർക്ക് മറ്റുള്ളവരെക്കാൾ കൂടുതലായിരിക്കും എന്നുള്ളതാണ്. ഏതൊരു സാഹചര്യത്തിലും തളരാതെ ആ ഒരു സാഹചര്യത്തെ അതിജീവിക്കുവാനുള്ള ഒരു കരുത്ത് ഇവർക്ക് ഉണ്ടാകും.
ആ ഒരു സാഹചര്യത്തെ അനുകൂലമാക്കുവാനുള്ള ഒരു കഴിവ് ഇവർക്കുണ്ടാകും. വിജയത്തിലേക്ക് നടന്നെടുക്കുവാനുള്ള ഒരു കഴിവ് ഇവർക്ക് കൂടുതലാണ്. മറ്റുള്ളവർക്ക് പോലും പ്രചോദനം നൽകുന്ന വിജയങ്ങളും നേട്ടങ്ങളും ഇവർ നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ്. ഇതൊക്കെ ഇവരുടെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ലക്ഷ്മി കടാക്ഷം കൂടുതലുള്ള സ്ത്രീകളുടെ പ്രത്യേകതകളാണ്, 5 ലക്ഷണങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്നെങ്കിലും ഉണ്ടെങ്കിൽ ആ സ്ത്രീ ആത്മവിശ്വാസവും ധൈര്യവും തൻ്റെ ഇടവും ഒക്കെയുള്ള ഒരു സ്ത്രീയായി കണക്കാക്കാം. ആ ഒരു കുടുംബത്തിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും കൊണ്ടുവരും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ലക്ഷണത്തിൽ നിങ്ങൾ ഒന്നെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ ഐശ്വര്യം തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ തന്നെ കുറച്ച് നാളുകൾ കഴിഞ്ഞാൽ ഈ ഒരു ഐശ്വര്യം വന്നു ചേരുന്നതാണ് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഒരു ലക്ഷണം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. സ്ത്രീകളാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.